എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ലാലാണ് പാലായിൽ നിന്ന്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്ന മനോഹരമായ ഹൗസ് പ്ലോട്ടുകൾ, വീട് വയ്ക്കാൻ അനുയോജ്യമായ സ്ഥലം തിരഞ്ഞെടുക്കാൻ ആഗ്രഹിച്ച് നടക്കുന്നവർ, ഒരിക്കലും വെള്ളം കയറാത്ത, വെള്ളം വറ്റാത്ത, വീതി കൂടിയ ടാർ റോഡ് ഫ്രണ്ടേജിൽ മനോഹരമായ റെസിഡൻഷ്യൽ ഏരിയയിൽ പാലാ കോട്ടയം റൂട്ടിൽ ചേർപ്പുങ്കൽ പള്ളി, ചേർപ്പുങ്കൽ മെഡിസിറ്റി എന്നിവയ്ക്ക് സമീപം മനോഹരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ പത്ത് സെൻറ്റ് മുതൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു ഹൗസ് പ്ലോട്ടാണിത്. രണ്ടര ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ സെൻറ്റ് വിലയുള്ളതും നെഗോഷ്യബിൾ ആയതുമായ ഹൗസ് പ്ലോട്ടുകൾ നിങ്ങൾക്ക് ലോൺ സൗകര്യത്തോടു കൂടിയും സ്വന്തമാക്കാം. Main road P W D റോഡാണ്, ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. സ്ഥലത്തിൻ്റെ ഏറ്റവും ബാക്ക് സൈഡ് നല്ല പാടം ഫ്രണ്ടേജാണ്. നല്ല വായു സർക്കുലേഷനും പ്രകൃതി സുന്ദരമായ നല്ല മനോഹരമായ കേരളത്തിൻ്റെ തനത് ശൈലിയിലുള്ള വീടുകൾ വെച്ച് നിങ്ങൾക്ക് താമസിക്കാൻ സാധിക്കുന്ന മനോഹരമായൊരു പ്ലേസാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ചേർപ്പുങ്കൽ മനോഹരമായൊരു സ്ഥലമാണ്. കോട്ടയം ഏറ്റുമാനൂർ ഭാഗത്തേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാം. മറക്കരുത്, നിങ്ങൾ വിളിക്കുക, ലാലാണ്.